നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ബിൽഡിങ്ങിന് stair cabin മാത്രമാണ് ഓപ്പൺ ടെറസിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ ആ stair cabin ഏത് രീതിയിലാണ് മാർക്ക് ചെയ്യേണ്ടത്, അത് കൃത്യമായല്ല മാർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ലെയേഴ്സ് കൃത്യമായല്ല മാച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്, എന്തൊക്കെ എറേഴ്സാണ് വരാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പലരും stair cabin നമ്മളുടെ ടെറസ് ഫ്ലോറിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലൈന് ഈ രീതിയിൽ വരയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഏത് രീതിയിലാണോ, ഗ്രൗണ്ടിലും ഫസ്റ്റിലൊക്കെ നമ്മൾ ഈ ഉള്ളിലൂടെയാണ്, സ്റ്റെയർ ക്യാബിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ലൈന് വരച്ച് കാണിച്ചു കൊടുക്കാറ്. ആ രീതിയിൽ ഇതേപോലെ വരച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് പലരും. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിന് ആദ്യം നമ്മൾ ഇത് ഈ തെറ്റായ രീതിയിൽ വരച്ചിട്ട് അതിൻ്റെ പ്രശ്നങ്ങളൊന്ന് നോക്കാം. എന്നിട്ട് അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ പകുതി പേര് പോലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ കമൻസിലൂടെ അറിയിക്കാം. അതുപോലെ വാട്സപ്പ് നമ്പർ ഞാൻ പല വീഡിയോസിൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ സാധാരണ അങ്ങനെ തന്നെയാണ് പലരും എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്നത് വാട്സപ്പിലൂടെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ രീതിയിൽ stair cabin തെറ്റായാണ് മാർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പലരും ഇങ്ങനെ ഉള്ളിലൂടി വരച്ചിട്ട് ലാൻഡിങ്ങും സ്റ്റെപ്സും ഒക്കെ മാർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രൂട്ടനൈസ് ചെയ്ത് കാണിച്ചു തരാം ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, ഇവിടെ റിജക്റ്റായി വന്നിട്ടുണ്ട്. അതിൽ 4 എറേഴ്സാണ് വന്നിട്ടുള്ളത്. ഒന്ന് നമ്മളുടെ ഫ്ലോർ ലെവലും സീലിംഗ് ലെവലും ആയിട്ട് ബന്ധപ്പെട്ടാണ്, ബാക്കി 3 എണ്ണം ഫയർ സ്റ്റെയറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ 3 എണ്ണം എന്ന് പറയാനില്ല, ഒരെണ്ണേ ഉള്ളൂ. ഇത് 3 ഫ്ലോർ ഉള്ളത് കൊണ്ട് 3 എണ്ണമായിട്ട് വന്നതേ ഉള്ളൂ. ഓരോ ഫ്ലോറിൻ്റെതും ഓരോ എററായിട്ട് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത്? ആദ്യത്തെ നമ്മളെ ലെവൽസ് മാർക്ക് ചെയ്ത് സീലിംഗ് ലെവലും ഫ്ലോർ ലെവലും നമ്മൾ ടെറസ് ഫ്ലോറിൽ stair cabin മാത്രമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ റൂഫ് ലെവൽ മാർക്ക് ചെയ്യേണ്ടത് ശരിക്ക് ഇവിടെയാണല്ലോ.
ലാസ്റ്റ് ഫ്ലോർ ഏതാണ് അത് നോക്കിയിട്ടാണ്. സ്റ്റെയർ ക്യാബിന് നമ്മളുടെ ബിൽഡിംഗ് ഹൈറ്റിൽ ഉൾപ്പെടുന്ന സംഭവമല്ല, സ്റ്റെയർ ക്യാബിൻ മാത്രമായിട്ടാണ് ഉള്ളത് വെച്ചാൽ. അപ്പോൾ നമ്മൾ ഇവിടെ വരച്ച സ്റ്റെയർ ക്യാബിൻ്റെ ലൈനും സ്റ്റെയർ ക്യാബിൻ്റെ ബിൽട്ടപ്പ് ഏരിയ ലൈനും രണ്ടും രണ്ട് ഭാഗത്താണ്. അപ്പോൾ ബിൽട്ടപ്പ് ഏരിയ ലൈൻ കൂടാതെ സ്റ്റെയർ ഉള്ളിൽ നമ്മൾ വരച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റെയർ ക്യാബിനായിട്ടല്ല റീഡ് ചെയ്യുക, അല്ലെങ്കിൽ ടെറസ് ഫ്ലോർ എന്ന് പറഞ്ഞ രീതിയിലല്ല റീഡായി വരിക. അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യേണ്ടത് എന്താണ്? ശരിക്കും ഈ ബിൽട്ടപ്പ് ഏരിയ ലൈൻ തന്നെ കോപ്പി ചെയ്ത് വെച്ചിട്ട് അതിനെ ഒന്ന് തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് മാച്ച് ചെയ്ത്. തേർഡ് ഫ്ലോർ എന്ന് ഞാൻ പറയാൻ കാരണം ഞാനിപ്പോൾ ഈ വരച്ചിട്ടുള്ള പ്ലാനിൽ ഗ്രൗണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഫ്ലോറിലാണ് നമ്മൾ ലെവല് തേർഡാണ്, ആ ലെവലിലാണ് സ്റ്റെയർ ക്യാബിൻ വന്നിട്ടുള്ളത്. അപ്പോൾ തേർഡ് ഫ്ലോർ ആയിട്ട് തന്നെയാണ് മാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ടാണ് സ്റ്റെയർ ക്യാബിൻ വരയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ടെറസ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് അത് റീഡാവുള്ളൂ, അതിനെ ബിൽഡിംഗ് ഹൈറ്റിലൊന്നും ഉൾപ്പെടുത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ലൈൻ കറക്റ്റ് ചെയ്ത് വരച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം, ഇവിടെ ലാൻഡിങ്ങും സ്റ്റെപ്പൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, പിന്നെ നമുക്കിവിടെ രണ്ടാമത് വന്നൊരു എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2, 3, 4 ഫയർ സ്റ്റെയറിൻ്റെ വിഷയമാണ്. ഫയർ സ്റ്റെയറിൻ്റെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഫ്ലോറുള്ളൊരു ബിൽഡിങ്ങിന് എന്തായാലും ഫയർ സ്റ്റെയർ കൊടുക്കണം. പക്ഷേ ഞാനിതിലാകെ ഒരു സ്റ്റെയറേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഇതിൻ്റെ റൂൾ? 3 ഫ്ലോറ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഫയർ സ്റ്റെയർ ആവശ്യമാണെങ്കിൽ കൂടിയും 3 ഫ്ലോറിൽ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ബേസ്മെൻറ്റ് കൂടാതെ ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ് ഉള്ള സാഹചര്യത്തിൽ, ബേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ 4 ഫ്ലോറായിട്ട് എടുക്കുള്ളൂ കേട്ടോ. ബേസ്മെൻറ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ് മാത്രം ഉള്ള സാഹചര്യത്തിൽ നമ്മൾ മെയിൻ സ്റ്റെയർ ആയിട്ട് കാണിച്ചിട്ടുള്ള സ്റ്റെയർ ഫയർ സ്റ്റെയറിൻ്റെ നിയമവശങ്ങൾ കൂടി പാലിക്കുന്ന തരത്തിലാണ് നിർമ്മിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫയർ കം മെയിൻ സ്റ്റെയർ, അതായത് ഫയർ സ്റ്റെയർ ആയും മെയിൻ സ്റ്റെയർ ആയും ആ ഒറ്റ സ്റ്റെയർ കാണിച്ചാൽ മതി. അപ്പോൾ ഫയർ സ്റ്റെയറിൻ്റെ നിയമവശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഭൂനിരപ്പിലേക്ക് ആക്സസ് വരണം, നേരെ ഔട്ട് സൈഡിലേക്ക് ഇറങ്ങി ഓടാൻ പറ്റണം അപകട സമയത്ത്. പിന്നെ ഒരു ഭാഗമെങ്കിലും ഔട്ട് സൈഡ് വാളിനോട് ചേർന്നിരിക്കണം. പിന്നെ ഒരു ഫ്ലൈറ്റിൽ 16 സ്റ്റെപ്പിൽ കൂടുതൽ വരാൻ പാടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നിയമവശങ്ങൾ പാലിക്കാറുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളും കൂടി നമ്മൾ ഈ മെയിൻ സ്റ്റെയറിന് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒറ്റ സ്റ്റെയറിന് മതി ഫയറായിട്ടും മെയിൻ സ്റ്റെയറായിട്ടും, ഫയർ സ്റ്റെയറായിട്ടും മെയിൻ സ്റ്റെയറായിട്ടും. അപ്പം ഞാനിവിടെ സ്റ്റെയർ ക്യാബിൻ ലൈന് കൃത്യമായിട്ടല്ല വരയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനെ തേർഡ് ഫ്ലോറായിട്ടാണ് റീഡ് ചെയ്യുക. തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ 4 ഫ്ലോറായി. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തിട്ട് കാര്യമുണ്ടോ? 2 സ്റ്റെയർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എറർ വന്നിട്ടുള്ളത്. 2 സ്റ്റെയർ മീൻസ് ഫയർ സ്റ്റെയർ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് എറർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എറർ തിരുത്താൻ വേണ്ടി നമ്മൾ ഒരു സ്റ്റെയറും കൂടി വരയ്ക്കുകയാണോ വേണ്ടത്? അല്ല, നമ്മൾ വരച്ചതിൻ്റെ വിഷയമാണെങ്കിൽ ആ സ്റ്റെയർ നമ്മൾ കൃത്യമായിട്ട് വരച്ച് പോകുക എന്നുള്ളതാണ്. ഞാൻ ലെവലിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, സീലിംഗ് ലെവലും ഫ്ലോർ ലെവലും. നമ്മൾ ഈ ഒരു എറർ തിരുത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഫസ്റ്റ് കാണിച്ച ഈ ഒരു എറർ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് ഇവിടെ റൂഫ് ലെവൽ കൊണ്ടുപോയിട്ട് സ്റ്റെയർ ക്യാബിൻ്റെ ടോപ്പിലൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കരുത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഹൈറ്റ് ആ ഒരു ലൈന് വെച്ചിട്ടാണ് റീഡ് ചെയ്യുക. നമ്മൾ 4 ഫ്ലോർ എന്നുള്ള രീതിയിൽ റീഡ് ചെയ്യും. ഈ ഒരു ഫ്ലോറിന് 2.4 ആയിരിക്കും സ്ലാബ് ബോട്ടത്തേക്ക് ഹൈറ്റ്. അപ്പോൾ AC റൂമായിട്ട് കാണിക്കേണ്ടി വരും. തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടാണ് റീഡ് ചെയ്യുക. പിന്നെ ടോട്ടൽ ഹൈറ്റിനെ നോക്കുന്ന സമയത്ത് 10 മീറ്ററിൻ്റെ മുകളിൽ പോകുന്ന സമയത്ത് ഇത് കണ്ടോ 12-15. അപ്പോൾ സെറ്റ് ബാക്കിൽ അഡീഷണൽ 50 സെൻറ്റിമീറ്റർ വെച്ച് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വരച്ചതിൻ്റെ പ്രശ്നമാണെങ്കിൽ ആ വരച്ച പ്രശ്നം മനസ്സിലാക്കി അത് തിരുത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ ഈ ഒരു എറർ മാറി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റേണ്ടായിരിക്കും, പക്ഷേ ശരിയായ രീതിയിൽ ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെയർ ക്യാബിൻ ലൈന് വരച്ചത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു വിഷയം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ശരിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ ക്യാബിൻ്റെ ലൈന് നമ്മൾ ഉള്ളിൽ വരച്ചിരുന്ന നേരെ പുറത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ലെയർ മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ക്യാബിൻ്റെ ബിൽട്ടപ്പ് ഏരിയ ലൈൻ എന്താണോ, ടെറസ് ഫ്ലോറിൽ സ്റ്റെയർ ക്യാബിൻ മാത്രമുള്ള സാഹചര്യത്തിൽ ബിൽട്ടപ്പ് ഏരിയ ലൈൻ എന്താണോ അത് തന്നെ ആവണം സ്റ്റെയർ ക്യാബിൻ ലൈൻ. ലെയറിൽ മാത്രമേ മാറ്റങ്ങൾ പാടുള്ളൂ. അപ്പോൾ ഞാനത് വരച്ചിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ കാണാം ഏരിയ കാണിച്ചിട്ടുള്ളത് കണ്ടോ, ground first second third. Third floor എന്ന് പറഞ്ഞിട്ട് റീഡ് ചെയ്യുന്നത്. തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് തിരുത്താൻ വേണ്ടി നമ്മൾ ഫ്ലോർ ലെവൽ, റൂഫ് ലെവൽ അല്ലെങ്കിൽ സീലിംഗ് ലെവലൊക്കെ മാറ്റി കൊടുക്കുക, അതുപോലെ അഡീഷണൽ സ്റ്റെയർ ആഡ് ചെയ്യുക, ഇതിലൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്നത് മിസ്റ്റേക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ സ്റ്റെയർ ക്യാബിൻ ലൈന് കൃത്യമായിട്ട് വരച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാര്യം തിരുത്തിയാൽ തന്നെ നമുക്ക് ഈ വന്നിട്ടുള്ള എറേഴ്സ് 4 എറേഴ്സും പോകും കേട്ടോ. ഞാനിപ്പോൾ തിരുത്തിയതൊന്ന് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, സ്ക്രൂട്ടിനി അക്സെപ്റ്റഡ് ആയിട്ടുണ്ട്. അതിലിനി വന്നിട്ടുള്ള നമ്മൾ ബിൽട്ടപ്പ് ഏരിയ ലൈന് കാണിച്ചിട്ടുള്ള ഭാഗം കണ്ടോ, ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ് ടെറസ്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച എറേഴ്സ് ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരൊറ്റ ചെറിയ മിസ്റ്റേക്ക് കാരണമാണ് ഇത്രയും അധികം എറേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ എല്ലാവരും ചെയ്തു പോകാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് താഴെ, മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലറിയിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് റിപ്ലൈ തരാൻ പറ്റും. വലിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാൻ ടൈപ്പ് ചെയ്ത് ചെയ്യാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാൻ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.